യേശുക്രിസ്തു പറഞ്ഞ വചനങ്ങളാണ് ഈ സുവിശേഷം എന്ന് ലോകം മുഴുവൻ പരക്കെ അറിയപ്പെടുന്നത്. ക്രിസ്തു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, നിങ്ങൾ ഞാൻ പറഞ്ഞ ഈ സുവിശേഷം ലോകം മുഴുവൻ പ്രസംഗിക്കണമെന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. ഈ ഒരു കർത്താവിൻ്റെ സുവിശേഷം ലോകം മുഴുവൻ നിങ്ങൾ പ്രസംഗിക്കണം. ആ യേശുക്രിസ്തുവിൻ്റെ ആഹ്വാനം അനുസരിച്ചാണ് ഞങ്ങൾ എല്ലാ ഞായറാഴ്ചകളിലും ഇതുപോലെയുള്ള ഓരോ ദേശത്ത് വന്ന് ഞങ്ങൾ യേശുക്രിസ്തുവിൻ്റെ വചനം പങ്കുവയ്ക്കും. നമുക്കറിയാം, വളരെ വ്യത്യസ്തവും ലോകം മുഴുവൻ പ്രത്യാശയോടുകൂടി കേട്ടതുമാണ് യേശുക്രിസ്തുവിൻ്റെ വചനങ്ങൾ. ദൈവത്തിൻ്റെ മക്കളാണ് മനുഷ്യരെല്ലാവരുമെന്നും നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്തിൻ്റെ മക്കളായ മനുഷ്യർ തമ്മിൽ സ്നേഹത്തിൽ ജീവിക്കുവാനാണ് യേശുക്രിസ്തു ഈ ലോകത്തോട് പ്രഘോഷിച്ചത്. ക്ഷമയുടെ സുവിശേഷമാണ് യേശുക്രിസ്തു ഈ ലോകത്തിനോട് പറഞ്ഞത്. നമുക്കറിയാം, ശത്രുക്കളെ ദ്വേഷിക്കുകയും ശത്രുക്കളെ വെറുക്കുകയും ചെയ്ത ഒരു ലോകത്ത് ശത്രുക്കളെ എല്ലാം സ്നേഹിക്കുവാനും ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും നമ്മളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി കൂടി ദൈവത്തിൻ്റെ സന്നിധിയിൽ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാനായിട്ട് ഈ ലോകത്തെ പഠിപ്പിച്ച യേശുക്രിസ്തുവിൻ്റെ വചനമാണ് ഞങ്ങൾ ഇന്നിവിടെ പങ്കുവെക്കുന്നത്. ക്ഷമിക്കാൻ പഠിപ്പിച്ച യേശു നമ്മളെ ദ്വേഷിക്കുന്നവരെയും നമ്മുടെ തകർച്ച ആഗ്രഹിക്കുന്നവരെയും സ്നേഹിക്കാൻ പഠിപ്പിച്ച യേശുക്രിസ്തുവിൻ്റെ വചനമാണ് ഇന്ന് ഈ ഒരു സായാഹ്നം ഈ പുതു പുതുക്കയം എന്ന ഈ സുന്ദരമായ ദേശത്ത് ഞങ്ങളിവിടെ പങ്കുവെക്കുന്നത്.
ദൈവത്തിൻ്റെ മക്കളെന്ന നിലയിൽ മനുഷ്യൻ അതുവരെ ലോകത്തെ ബോധ്യമായിരിക്കുന്ന ഒരു സങ്കല്പത്തിൽ നിന്നും മറി വ്യത്യസ്തമായി നമ്മുടെ എല്ലാം പിതാവാണ് ദൈവം. ദൈവം പിതാവാണെങ്കിൽ മനുഷ്യരെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ് എന്നുള്ള ഒരു വിശ്വാസ സംഹിത പ്രബോധനമാണ് ഈ ലോകത്തിനോട് യേശുക്രിസ്തു വിളിച്ചു പറഞ്ഞത്. ക്ഷമിക്കാൻ പഠിപ്പിച്ച യേശുക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങൾ, എല്ലാവരെയും സ്നേഹിക്കാൻ പഠിപ്പിച്ച യേശുക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങൾ, ശത്രുവിനെ സ്നേഹിക്കാനും ശത്രുവിന് വേണ്ടി പ്രാർത്ഥിക്കാനും പഠിപ്പിച്ച യേശുക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങൾ, അതാണ് ഇന്ന് ഈ ഒരു സായാഹ്നം കുറച്ച് സമയം നിങ്ങളുമായിട്ട് ഞങ്ങൾ പങ്കുവയ്ക്കുന്നത്. നമുക്കറിയാം, നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങൾ ജീവിക്കുന്ന ഈ ഒരു ഇന്ത്യയിൽ മൂന്നര കോടി ജനങ്ങളിലധികം ജീവിക്കുന്ന ഈ ഒരു കേരളത്തിൽ നമുക്കറിയാം, സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം വ്യത്യസ്തമായ ഗവൺമെൻറ്റുകൾ കേരളത്തിലും ഇന്ത്യയിലും മാറി മാറി ഭരണം നടത്തി. ഒരുപാട് വികസനങ്ങൾ നമ്മുടെ ദേശത്തും നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തൊക്കെ നമുക്കുണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, കേരളത്തിലുണ്ടായി. നമുക്കറിയാം, ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും വായനാശീലമുള്ള, ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ള, ഏറ്റവും കൂടുതൽ ആരോഗ്യ പരിപാലനം നടക്കുന്ന സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിലൊക്കെ, സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങൾ നടക്കുന്ന കൂട്ടത്തിലൊക്കെ കേരളം മുൻപന്തിയിലാണ്. അങ്ങനെ വളരെ ഇന്ത്യയിലെ മുന്നേ നിൽക്കുന്ന ഈ ഒരു കേരളത്തിൻ്റെ ഒരു മറുവശമുണ്ട്. നമുക്കറിയാം, കേരളത്തിലെ ഒരു ദിവസം ശരാശരി ഇരുപത്തിയഞ്ചാള് ഈ സുന്ദരമായ ഈ ദേശത്തെയും സുന്ദരമായ മനുഷ്യ ജന്മത്തെയും ദൈവം നമുക്ക് ദാനമായി നൽകിയ ഈ ജീവിതത്തെ ഉപേക്ഷിച്ച് ആത്മഹത്യ ചെയ്യുന്നവരാ ഒരു നാടായി നമ്മുടെ ഈ കേരളം മാറി എന്നുള്ളത് ഈ സമ്പൽ സമൃദ്ധിയും വായനാശീലവും രാഷ്ട്രീയ ബോധവും ഈ കേരളത്തിന് ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കുമ്പോൾ തന്നെ ആത്മഹത്യ ചെയ്യുന്നതിൽ ഇന്ത്യ മഹാരാജ്യത്തെ ഒന്നാം സ്ഥാനവും കേരളത്തിനുണ്ട്. അതാണ് നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടത്. എന്താണ് സുന്ദരമായ, നമുക്കറിയാം ലോകത്തെ തന്നെ അതിസുന്ദരമായ ഒരു നാടാണ് ഈ കേരളം. എല്ലാ മതങ്ങളും തമ്മിൽ, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും തമ്മിലൊക്കെ നല്ല രീതിയിൽ ഡിബേറ്റൊക്കെ നടത്തി സംവദിച്ച് സ്നേഹത്തോടു കൂടി ജീവിതം നയിക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. എന്നിട്ടും കേരളത്തിലെ ഒരു ദിവസം ശരാശരി ഇരുപത്തഞ്ച് പേര് ജീവിതം ഉപേക്ഷിച്ച് ആത്മഹത്യയിൽ അഭയം തേടുന്ന ഒരു യാഥാർത്ഥ്യം കൂടി നമ്മുടെ ഈ കേരളത്തിലുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും സൗകര്യങ്ങളും വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ടായിട്ടും ശക്തമായ ഗവൺമെൻറ്റുകൾ നമ്മുടെ നാടിനെ ഭരിക്കാനുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ ഓരോ ദിവസവും ആത്മഹത്യ ചെയ്യുന്നത്? നമുക്കറിയാം, ഇന്നലെയും മെനഞ്ഞാന്നൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ വിചാരിക്കും സാമ്പത്തികപരമായ വിഷമമുള്ളവരാണ് ആത്മഹത്യ ചെയ്യുന്നതെന്ന്. അല്ല, സമ്പന്നതയിൽ കഴിയുന്നവർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. വിദ്യാഭ്യാസം നല്ല രീതിയിൽ പൂർത്തീകരിക്കുന്നവർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥന്മാർ പോലും ആത്മഹത്യ ചെയ്യുന്നവരുടെ ലിസ്റ്റിലുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഇതാണ് നമ്മൾ ഈ ഒരു സായാഹ്നം ചിന്തിക്കുന്നത്? എന്തുകൊണ്ടാണ് ജീവിതത്തിൽ ഈ സുന്ദരമായ ദൈവം മനുഷ്യന് നൽകിയ ഏറ്റവും വലിയ ദാനമാണ് നമ്മുടെ ഈ ജീവിതം, എന്നിട്ടും എന്തുകൊണ്ട് മനുഷ്യൻ ആത്മഹത്യയെ പുൽകുന്നു? അതാണ് നമ്മളിപ്പോൾ ഈ ചുരുങ്ങിയ സമയത്ത് നമ്മൾ പരിശോധിക്കുന്നത്. നമുക്കറിയാം, ദൈവത്തിലുള്ള വിശ്വാസം ആധുനിക മനുഷ്യന്, പ്രത്യേകിച്ച് യുവജനങ്ങൾക്ക് കുറഞ്ഞു വരികയാണ്. ദൈവവിശ്വാസത്തിലുള്ള കുറവും ദൈവത്തിലുള്ള ആശ്രയത്തിൽ വന്ന കുറവുമാണ് ഈ ആത്മഹത്യാ നിരക്ക് ഇങ്ങനെ കൂടിക്കൂടി വരുന്നത്. കാരണം നമ്മുടെ വ്യക്തി ജീവിതത്തിലെ സാമ്പത്തികപരമായ പ്രതിസന്ധിയോ എന്തെങ്കിലും രോഗാവസ്ഥയോ എന്തെങ്കിലും കുടുംബജീവിതത്തിലെ എന്തെങ്കിലും അസ്വസ്ഥതകളോ നമ്മുടെ ജീവിതത്തിലെ ഒരു വ്യക്തിയെ അലട്ടുമ്പോൾ അവൻ ആശ്രയിക്കാൻ ആരുമില്ലാത്തൊരു സാഹചര്യമാണുള്ളത്. ഒരു ദൈവവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ദൈവത്തിൽ ആശ്രയിക്കുന്ന ആളാണെങ്കിൽ തൻ്റെ ജീവിതത്തിലെ ചെറുതും വലുതുമായി വന്ന ഏത് പ്രതിസന്ധിയും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തിനോട് ചേർന്ന് നിന്നുകൊണ്ട്, ദൈവത്തിനോട് പ്രാർത്ഥിച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഈ വന്ന പ്രതിസന്ധികളൊക്കെ അതിജീവിക്കാൻ സാധിക്കും എന്ന് ഒരു ദൈവവിശ്വാസിക്ക് കൃത്യമായ ബോധ്യമുണ്ടാവും. പക്ഷെ നമ്മൾ ദൈവവിശ്വാസവും ദൈവത്തിലുള്ള ആശ്രയവും നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ പിന്നെ നമ്മൾ ചിന്തിക്കുന്നത്, ഇനിയിപ്പോൾ ഈ പ്രതിസന്ധി എങ്ങനെ നമ്മൾ അതിജീവിക്കും, ഈ സാമ്പത്തിക കടബാധ്യതകളിൽ നിന്ന് നമുക്ക് എങ്ങനെ മോചനം കിട്ടും, ഈ കുടുംബജീവിതത്തിലെ അസ്വസ്ഥതകളിൽ നമുക്ക് എങ്ങനെ പരിഹരിക്കാൻ പറ്റും, ഈ കടബാധ്യതകൾ നമ്മളെങ്ങനെ വീട്ടാൻ പറ്റും, ആരും സഹായിക്കാനില്ല, ആരോടും പ്രാർത്ഥിക്കാനില്ല. ഈ ഒരു മനോവിഷമം മനസ്സിൽ വളരെ അസ്വസ്ഥതകൾ ഉണ്ടാക്കുകയും നിരാശയിലേക്കും അസ്വസ്ഥതകളിലേക്കും ഒരു മനുഷ്യൻ മാറുമ്പോൾ എന്നാൽ പിന്നെ ഈ ജീവിതം ഉപേക്ഷിക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് വ്യക്തിയല്ല എത്തുന്നത്. നമുക്കറിയാം, രണ്ടും മൂന്നും മക്കൾക്ക് വിഷം കൊടുത്ത് അപ്പനും അമ്മയും ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ഈ കേരളത്തിൽ നിത്യേന എന്നോളം ദിവസം പേപ്പറുകളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പം നമ്മൾ എല്ലാ വികസന നേട്ടങ്ങളും നമ്മുടെ സംസ്ഥാനത്തുണ്ടാവുമ്പോഴും ഒരു മനുഷ്യൻ അടിസ്ഥാനപരമായിട്ട് ദൈവത്തിൻ്റെ മക്കളായതുകൊണ്ട് ദൈവത്തിലുള്ള വിശ്വാസം അവന് കൂടിയേ തീരൂ. അവൻ്റെ ജീവിതത്തിലെ വൈഷമ്യങ്ങളെയും പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിക്കാൻ ഒരു ദൈവത്തിലുള്ള ഒരു ആശ്രയം ഒരു മനുഷ്യന് വേണം. ആ ആശ്രയം കുറ കുറയുമ്പോഴാണ് എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് ഇനിയൊരു പരിഹാരം ഉണ്ടാകില്ല എന്നുള്ള നിരാശ പിടിച്ച ചിന്ത വരികയും എന്നാൽ പിന്നെ നമ്മുടെ കുടുംബത്തിലെല്ലാവരും കൂടി ജീവിതം അവസാനിപ്പിച്ച് പോകാന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് കുടുംബം ഒന്നടങ്കം വരികയാണ്. യേശു നമ്മളോട് പറയുന്നു, ഭയപ്പെടേണ്ട, നിന്റെ കൂടെ ഞാനുണ്ട്. രണ്ടോ അതിലധികം ആളുകൾ എൻ്റെ നാമത്തിൽ എവിടെ ഒന്നിച്ചു ചേർന്നാലും നിങ്ങളുടെ മധ്യേ ഞാനുണ്ട്. യുഗാന്ത്യത്തോളം നിങ്ങളുടെ കൂടെ ഞാനുണ്ട്. ഉറച്ച വാഗ്ദാനങ്ങളാണ് യേശുവിൻ്റെ പ്രബോധനം. യുഗാന്ത്യത്തോളം വരെ നിങ്ങളുടെ കൂടെ ഞാനുണ്ട്. നിങ്ങൾ ഈ ദൈവത്തിൻ്റെ ഞാൻ പറഞ്ഞ വചനങ്ങൾ വിശ്വസിക്കുകയും ഈ വചനമനുസരിച്ച് നിങ്ങൾ ജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ നാമത്തിൽ നിങ്ങൾ എൻ്റെ പിതാവിനോട് ചോദിക്കുന്നത് എന്തും നിങ്ങൾക്ക് ലഭിക്കുമെന്ന ഉറച്ച വാഗ്ദാനമാണ് യേശു ഈ ലോകത്തിന് നൽകിയത്. ഈ ഒരു വാഗ്ദാനത്തിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നിത്യജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന ഒരുപാട് പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും സുവിശേഷത്തിലെ റോമ എട്ട് ഇരുപത്തെട്ട് ഇരുപത്തെട്ട് എന്ന് പറഞ്ഞൊരു വചനഭാഗമുണ്ട്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് ദൈവം ജീവിത എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കും.
നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കരുത്തുള്ളത് ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിൽ കൂടി കടന്നു വന്ന വ്യക്തിക്കായിരിക്കും ഏറ്റവും കൂടുതൽ കരുത്തുണ്ടാവുക. അപ്പൊ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെ ശക്തിക്കും ദൈവത്തിലുള്ള ആശ്രയത്തിനും നമ്മുടെ വളർച്ചയ്ക്കും വേണ്ടി കാലാകാലങ്ങളിൽ ഓരോ വ്യക്തിയുടെ ജീവിതത്തിലേക്കും ദൈവം ചില പ്രതിസന്ധികൾ അനുവദിച്ചു കൊടുക്കും. കാരണം അത് നമ്മളെ വളർത്തുന്നതിനാണ്, അത് നമ്മളെ നശിപ്പിക്കുന്നതിനല്ല, നമ്മളെ തകർക്കുന്നതിനല്ല. ദൈവം നമ്മളെ വളർത്തുന്നതിനാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ചില പ്രയാസങ്ങളെ, പ്രതിസന്ധികളൊക്കെ ഓരോ കാലഘട്ടങ്ങളിൽ നമുക്കറിയാം, ഏത് നൂറ്റാണ്ടുകളിലും ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഈ മനുഷ്യന്റെ ഭൂമിയിലെ ജീവിത ചരിത്രത്തിൽ എപ്പോഴും ഓരോ സമൂഹത്തെയും ഓരോ വ്യക്തികളെയും ദൈവം സഹനങ്ങൾ വഴിയും പ്രതിസന്ധികൾ വഴിയും എല്ലാം ദൈവം അവനെ വളർത്തും, ദൈവം അവനെ ഉയർത്തും. പക്ഷെ നമ്മൾ എന്ത് വേണം? ദൈവത്തിലുള്ള അചഞ്ചലമായ ഒരു വിശ്വാസം. ജീവിതത്തിൽ എന്ത് പ്രതിസന്ധിയാണെങ്കിലും, വചനം ഇപ്രകാരം പറയുന്നു, മനുഷ്യന് എല്ലാം അസാധ്യമാണ്, പക്ഷെ ദൈവത്തിനെല്ലാം സാധ്യമാണ്. നമ്മൾ ദൈവത്തിൻ്റെ കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ എന്ത് തന്നെ പ്രയാസം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലും, ഏത് പ്രയാസമായിക്കോട്ടെ, രോഗമായിക്കോട്ടെ, കടബാധ്യതകളായിക്കോട്ടെ, കുടുംബജീവിതത്തിലെ അസ്വസ്ഥതകളായിക്കോട്ടെ, ഈ ഇതെല്ലാം അതിജീവിക്കാനുള്ള കരുത്ത് യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവ് വഴിയായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം തരും. നമ്മുടെ ജീവിതത്തിൽ വലിയ സമാധാനവും സന്തോഷവും ഒക്കെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ ശാന്തതയും സമാധാനവും സന്തോഷവും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് നൽകും. ഇങ്ങനെയുള്ള കർത്താവിൻ്റെ തിരുവചനങ്ങളാണ് ഈ പുതുക്കയത്തുള്ള സ്നേഹം നിറഞ്ഞ നിങ്ങളോട് ഈ ഒരു ഞായറാഴ്ച വൈകുന്നേരം പങ്കുവെക്കാലോ എന്ന് വിചാരിച്ചാണ് ഞങ്ങളിവിടെ എത്തിയത്. അപ്പോൾ അനുദിന ജീവിതത്തിലെ യേശുക്രിസ്തുവിലെ വിശ്വസിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തിൽ പ്രതീക്ഷ അർപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് നമ്മൾ മാറണം. ആരോടെങ്കിലും നമുക്ക് ശത്രുതയുണ്ടെങ്കിൽ, നമുക്കറിയാം, ആധുനിക ഭിഷഗ്വരന്മാരെ മനഃശാസ്ത്ര പണ്ഡിതരെല്ലാവരും പറയുന്നുണ്ട്, മനുഷ്യ ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടൊരു മനുഷ്യനെ രോഗിയാക്കുന്നത് നമ്മളുടെ മനസ്സിലുള്ള വെറുപ്പ്, വിദ്വേഷം മൂലമാണ്. കാരണം നമുക്ക് നമ്മുടെ നമ്മളെ നമ്മുടെ ജീവിതത്തിൽ എതിർപ്പുമായി വന്നവര്, ശത്രുതയായിട്ട് വന്നവര്, നമ്മുടെ നാശം ആഗ്രഹിച്ചവര്, ഇങ്ങനെയുള്ളവരൊക്കെ ഒരുപക്ഷെ സാധാരണ ഒരു മനുഷ്യന് വെറുപ്പോ വിദ്വേഷമൊക്കെ ഉണ്ടാകാം. ഈ ഒരു വെറുപ്പും വിദ്വേഷമാണ് ഒരു മനുഷ്യനെ രോഗിയാക്കുന്നത്. അതുപോലെ തന്നെ ദൈവവും നമ്മൾ തമ്മിലുള്ള ശരിക്കുള്ള ഒരു ബന്ധം, അതിനൊരു വിള്ളൽ വീഴ്ത്താനും ഈ വെറുപ്പും വിദ്വേഷവും ഇടവരും.
അതുകൊണ്ട് നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്നവരായി മാറുക, ദൈവത്തിൽ വിശ്വസിക്കുന്നവരായി മാറുക. ആരോടെങ്കിലും വിദ്വേഷമോ വെറുപ്പോ നമ്മൾ വെച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ നിരുപാധികം അവരോട് ക്ഷമിച്ച് അവരെയും കൂടി ദൈവസന്നിധിയിൽ സമർപ്പിച്ച് അവരെയും കൂടി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ അനുദിന ജീവിതത്തിലെ യേശുക്രിസ്തുവിൻ്റെ അത്ഭുതകരമായ ഇടപെടലുണ്ടാവുകയും നമ്മുടെ ജീവിതത്തിൽ വലിയ സദാ സന്തോഷവും സമാധാനവും ആനന്ദവും എല്ലാം നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിലെ പ്രത്യാശ അത് ശക്തമായിട്ട് വരും. നിരാശ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകന്നു മാറും. അപ്പോൾ ഈ പുതുക്കയത്തുള്ള നല്ലവരായ മനുഷ്യരോട് ഈ ഒരു കാര്യം ആണ് ഞാനിപ്പോൾ പങ്കുവയ്ക്കുന്നത്. ക്ഷമിക്കുന്ന മനുഷ്യരായി മാറുക, ശത്രുവിനെ പോലും സ്നേഹിക്കുന്നവരായി മാറുക, നമ്മളെ ദ്വേഷിക്കുന്നവരെ ദൈവസന്നിധി സമർപ്പിച്ച് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ എന്ത് വിഷമങ്ങളാണെങ്കിലും ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ജീവിത രീതി, ജീവിത ശൈലി നമ്മൾ തുടരുക. എപ്പോഴും നമ്മുടെ ജീവിതത്തെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച്, വചനമനുസരിച്ച് ശത്രുതയില്ലാതെ ഒരു ജീവിത ശൈലിയൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വീകരിച്ച് ദൈവവുമായിട്ടുള്ള ബന്ധം വളരെ ഊഷ്മളതയോടുകൂടി, നമ്മുടെ പിതാവാണ്, നമ്മുടെ അപ്പനാണ് ദൈവം. അതാണ് യേശുക്രിസ്തു നമ്മളെ പഠിപ്പിച്ച കാര്യം. നമ്മുടെ അപ്പനാണ്. അപ്പനാണെന്നുണ്ടെങ്കിൽ മക്കൾക്ക് അപ്പനിൽ അവകാശമുണ്ട്, അപ്പൻ്റെ സമ്പത്തിൽ അവകാശമുണ്ട്, അപ്പൻ്റെ സമാധാനത്തിൽ അവകാശമുണ്ട്, അപ്പത്തിൻ്റെ അപ്പൻ്റെ സ്നേഹത്തിൽ അവകാശമുണ്ട്. അതുകൊണ്ട് ഈ ഒരു യേശു നമ്മളെ പഠിപ്പിച്ച ഈ ഒരു ജീവിത ശൈലി, ക്ഷമിക്കുന്ന സ്നേഹം, ശത്രുവിനോട് പോലും ക്ഷമിക്കുന്ന ഒരു സ്നേഹം, ശത്രുവിന് വേണ്ടി പോലും പ്രാർത്ഥിക്കുന്ന ഒരു സ്നേഹം, അത് അങ്ങനെയുള്ളൊരു ജീവിതത്തിനുടമയായിട്ട് നമ്മൾ മാറുക. ജീവിതത്തിൽ എന്ത് പ്രയാസമോ പ്രതിസന്ധിയോ വന്നാലും ദൈവത്തിൽ ആശ്രയിച്ച് യേശുവിൽ പ്രത്യാശ വെച്ച് ഒരു വിശ്വാസമുള്ള ജീവിത ശൈലി, ഒരു ജീവിത രീതി നമ്മൾ സ്വീകരിക്കണമെന്ന് നിങ്ങളെല്ലാം സ്നേഹത്തിൻ്റെ ഭാഷയിൽ യേശുവിൻ്റെ നാമത്തിൽ ആഹ്വാനം ചെയ്തുകൊണ്ട് സന്തോഷപൂർവ്വം ഈ ഒരു രണ്ട് മണിക്കൂർ സമയം, ഏഴ് മണി വരെ ഞങ്ങൾ ഞങ്ങളുടെ ഈ പ്രഭാഷണമുള്ളൂ. സന്തോഷത്തോടുകൂടി നിങ്ങളെല്ലാവരും സഹകരിക്കുന്നതിൽ സന്തോഷമുണ്ട്. ഒരിക്കൽ കൂടി ഈ പുതുക്കയം ദേശത്തെയും ഈ ദേശവാസികളെയും യേശുക്രിസ്തു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.